വടക്കേ മലബാറിലെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണ് തെയ്യം. ഓരോ തെയ്യാട്ടക്കാലവും വിവിധ പ്രായക്കാർക്ക് ഒരേ സമയം സമ്മാനിക്കുന്നത് ഭക്തിയുടെയും ആവേശത്തിന്റെയും അനുഭവങ്ങളാണ്. ക്ഷേത്രത്തിൽ കെട്ടിയാടുന്ന തെയ്യങ്ങളെ പുനരാവിഷ്കരിക്കുകയാണ് കണ്ണൂർ മാവിച്ചേരി ചീർമ്പക്കാവിലെ ഒരു കൂട്ടം കുട്ടികൾ. കുട്ടികൾ കെട്ടിയാടിയ തെയ്യത്തിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും തരംഗമാണ്.
കടും ചായങ്ങളിൽ തീർക്കുന്ന മുഖത്തെഴുത്ത്, താളങ്ങൾക്ക് ഒപ്പമുള്ള കാൽച്ചുവടുകൾ, തെയ്യങ്ങളെക്കുറിച്ച് വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചും പഠിച്ചുമാണ് ഈ കൊച്ചു കലാകാരന്മാർ തെയ്യം കെട്ടിയാടുന്നത്. വേട്ടക്കൊരുമകൻ, വൈരജാതൻ, വസൂരിമാല, വിഷ്ണുമൂർത്തി, കണ്ടനാർക്കേളൻ, പുലിയൂർ കണ്ണൻ, നടുവാലി, മോന്തിക്കോലം എന്നിങ്ങനെ വിവിധ തെയ്യക്കോലങ്ങളാണ് ഇവർ കെട്ടുന്നത്. തെയ്യം ഒരു ഉപാസനയായി കണ്ട് കെട്ടിയാടുന്നത് ഇവരാണ്. ഇഷാൻ, ദേവനന്ദ്, ഋഷാബ്, അർജുൻ, ശിവദ്, നവതേജ്. തെയ്യത്തെ അതിന്റെ പ്രൗഢി ഒട്ടും നഷ്ടമാകാതെ അവതരിപ്പിക്കുന്നു ഈ കൊച്ചു കലാകാരന്മാർ. തിരുമുടിയും ആഭരണങ്ങളും അണിഞ്ഞ തെയ്യങ്ങൾ ചെണ്ടയ്ക്ക് പകരം മരത്തടിയിൽ തീർക്കുന്ന വാദ്യത്തിനൊപ്പം ഉറഞ്ഞുതുള്ളും.
വായിച്ച് കണ്ണടക്കണമെന്നുണ്ട്. അല്ലേ? ഗുണം വരണം, ഗുണം പറ്റുവതേ എന്തടി പരവതേന പരദേവത. ഗുണം വരണം, ഗുണം പറ്റുവതേ.
2 വർഷമായി ഇവർ ഒരു മരത്തണലിലായി തെയ്യം കെട്ടുന്നു.
പണ്ടേ ഏട്ടന്മാരെപ്പരം കെട്ടി കളിക്കലുണ്ടായിന്. എന്നിട്ട് പിന്നെ ഇപ്പം തോന്നി കെട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ കെട്ടാൻ കെട്ടി. എന്നിട്ട് അമ്മ അതിന് വേണ്ട സാധനമെല്ലാം ആക്കി, കാർഡ്ബോർഡും മറ്റേ തുണിയും മരമെല്ലാം വെച്ചിട്ട് കെട്ടുമ്പം ചിലതിനൊക്കെ നല്ല വിസിലുണ്ടാവും, അതെല്ലാം സഹിച്ചിട്ട് കെട്ടും. പിന്നെ മറ്റേ കാര്യങ്ങളെല്ലാം അമ്പലത്തിൽ പോയിട്ട് അവിടെ തെയ്യങ്ങളൊക്കെ ചെയ്തത് കണ്ടിട്ട് പഠിച്ച. പിന്നെ അതിന്റെ മുഖത്തെഴുത്തെല്ലാം ചിലതെല്ലാം ഫോണിൽ നോക്കിയിട്ട് ചെയ്യും.
പിന്നെ ഇത് കെട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും സഹായിക്കുകയെല്ലാം ചെയ്യും. ഒരാൾ ഇല്ലമുടി ക്ഷേത്രപാലകൻ, പിന്നെ വേട്ടക്കൊരുമകൻ, ബാലി, തൊണ്ടച്ചൻ, കണ്ടനാറുകളും പണ്ട് കെട്ടീനി. പിന്നെ വിഷ്ണുമൂർത്തി, പുതിയോതി, കുളിയൻ, വസൂരിമല, പിന്നെ പുതിയോതി, പുല്ലിയൂർക്കണ്ണൻ കാര്യങ്ങളാട്ടി.
തുണി, കാർബോർഡ് തുടങ്ങിയവ ഉപയോഗിച്ചാണ് തെയ്യത്തിന്റെ മുടിയും ആഭരണങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. സമീപമുള്ള ക്ഷേത്രങ്ങളിൽ പോയാണ് ഇവർ തെയ്യം എന്ന കലയെ അടുത്തറിഞ്ഞത്.
ചെറുപ്പം മുതലേ തെയ്യം കാണാൻ പോയിട്ട് അവർ മുഖത്ത് നിന്നെടുത്ത് പോയിട്ട് എല്ലാം ശ്രദ്ധിച്ചിരിക്കുകയെല്ലാം ചെയ്യലുണ്ട്. എല്ലായിടത്തും തെയ്യം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് എല്ലാം ശ്രദ്ധിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കും, അവർ മുഖത്ത് അത് കഴിയുന്നവരെ. അങ്ങനെയാണ് ഞങ്ങൾ പഠിക്കുന്നത്. ഇത് തുണി, പിന്നെ റീപ്പർ മരത്തിൻ്റെ അത്, കാർഡ്ബോർഡ്, അതെല്ലാം മരം, അതെല്ലാം കൊണ്ടാണ് നിർമ്മിച്ചത്. ചിലവർ നല്ലോണം സപ്പോർട്ട് ചെയ്യലുണ്ട്, ചിലവർ ഇങ്ങനെ ചീത്തയെല്ലാം പറയാറുണ്ട്. വീട്ടിൽ നിന്ന് സപ്പോർട്ട് തന്നെ.
കുട്ടികൾ തെയ്യം കെട്ടിയാടുന്നത് കണ്ട് നാട്ടിലുള്ളവരാണ് ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. ദിവസങ്ങൾക്കുള്ളിൽ വീഡിയോ വൈറലായി.
ഇപ്പോൾ ഒരു 35K daily ഒരു 2K വെച്ചിട്ട് കയറുന്നുണ്ട്. അല്ല, 2K അല്ല, ഇപ്പം ഇട്ടിട്ട് 3 ദിവസമായിട്ട് 3 ദിവസം കൊണ്ട് തന്നെ 35K ആയി. പിന്നെ എൻ്റെ KANNUR അവരിട്ടിട്ടുണ്ട്, അവർ തന്നെ ഇപ്പോൾ 60Kൻ്റെ അടുത്തായി. ഇതിന് മുന്നേ ഇട്ട വീഡിയോ 100K കഴിഞ്ഞിട്ടുണ്ടായി. ഏട്ടനിട്ട് അവൻ്റെ പേരിലിട്ടിട്ടുണ്ടായി. ഇവർ തെയ്യം കാണാൻ പോയാൽ ആടെ ഇരുന്ന് രാത്രി തന്നെ ആടെ ഇരുന്നിട്ട് രാവിലെ വരുന്ന ടൈപ്പ് ടീംസാണ്. ഇതിനിടയ്ക്ക് പെരുങ്കളിയാട്ടം ഉണ്ടായ സമയത്ത് ആടെ പോയിട്ട് പിന്നെ രാവിലെ അല്ലേ വരുന്നുണ്ടായി. നമ്മ രാവിലെ വരുന്ന സമയത്ത് ഇവരവിടെ കണ്ടിട്ട് അപ്പോൾ ഇവരവിടെ നിന്നിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി അങ്ങനത്തെ ഒരു ടീമാണ് ഇവർ. നമ്മ അങ്ങനെ വലിയ സപ്പോർട്ട് പറയാൻ പറ്റില്ല, എല്ലാവരും എങ്ങനെ പറയുന്നത് അറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മളെ ചീത്ത പറയും. അതുകൊണ്ട് നമ്മ സപ്പോർട്ടാണെന്ന് വെച്ചാൽ നല്ലൊരു കലാകാരന്മാരാണ് എല്ലാവരും.
കുട്ടികൾ കെട്ടിയാടുന്ന തെയ്യത്തെ കാണാൻ സമീപമുള്ള വിവിധ പ്രായക്കാരും എത്തിച്ചേരും. ഓരോ അവസരങ്ങളിൽ ഈ 5 പേരിൽ ഓരോരുത്തരാണ് കോലധാരിയും വാദ്യക്കാരുമായി മാറുന്നത്. സ്വന്തമായി തെയ്യം കെട്ടിയാടി ഈ തെയ്യാട്ടക്കാലം ഒരിക്കലും മറക്കാത്ത ഓർമ്മകളാക്കി മാറ്റുകയാണ് ഈ കുട്ടികൾ. Cultural desk, KANNUR 1.
AKG Memorial Cooperative Hospital, KANNUR.